Hi hello welcome back to our channel. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞാനിപ്പോൾ എപ്പോൾ വീഡിയോ എടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിലും എൻ്റെ മോളാണ് കേട്ടോ എന്നൊക്കെ മുന്നേ ആദ്യം എത്തുന്നത്. ഇപ്പം നമ്മൾ മഴയൊക്കെ കാരണം ഓഡിയോ ക്ലിയർ അല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഓഡിയോ കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പം ഞാൻ നിങ്ങൾക്കിപ്പോൾ ഷെയർ ചെയ്യാനായിട്ട് പോണത് ബീട്രൂട്ട് ഫേസ് പാക്കിൻ്റെ ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ആൽപ്സ് ഗുഡ്നസ്സിൻ്റെ ബീട്രൂട്ട് പൗഡറാണ്. ഇത് നമ്മുടെ സ്കിൻ ബ്രൈറ്റനിനൊക്കെ ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മുഖക്കുരുവിന്, പിന്നെ കൺതടങ്ങളിലെ കറുപ്പിന്, ഇതുപോലെയൊക്കെയുള്ള എല്ലാത്തിനും നല്ല ശാശ്വത പരിഹാരമാണ് കേട്ടോ. ഇത് ബീട്രൂട്ട് നമുക്ക് ജ്യൂസായിട്ടോ അല്ലെങ്കിൽ അരച്ചിട്ടോ ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. ഇനി ജ്യൂസായിട്ടാണ് എടുക്കുന്നതെങ്കിൽ അതിൽ നമുക്ക് ഒന്നോ രണ്ടോ ഡ്രോപ്പ് ലെമൺ ജ്യൂസൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ വളരെ എഫക്റ്റീവായിരിക്കും കേട്ടോ. ഇത് മെയിനായിട്ട് നമുക്ക് ഓയിലി സ്കിന്നുകാർക്ക് വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. അതുമാത്രമല്ല ബീട്രൂട്ടിൽ ധാരാളം വിറ്റാമിൻസ് അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ സി ഉണ്ട്, അതുപോലെ തന്നെ പ്രോട്ടീൻ, അയൺ എല്ലാം ഇതിലുണ്ട് കേട്ടോ. അതുകൊണ്ടൊക്കെ തന്നെ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും വളരെ നല്ലതാണ്. മെയിനായിട്ട് നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ഡിസ്കളറേഷനൊക്കെ നമുക്ക് ഭയങ്കര എഫക്റ്റീവാണ് കേട്ടോ. പിന്നെ നമ്മുടെ സ്കിന്നിനെ സ്ക്രബായിട്ടൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ബീട്രൂട്ടിൻ്റെ ജ്യൂസ് എടുത്ത് അതിൽ കുറച്ച് തൈരും കടലമാവൊക്കെ ചേർത്തിട്ട് നമുക്ക് സ്ക്രബായിട്ട് യൂസ് ചെയ്യാം. അതുമാത്രമല്ല കേട്ടോ, നമ്മുടെ ദേഹം മുഴുവൻ തേച്ചിട്ട് കുളിക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നൊക്കെ ബ്രൈറ്റ് ആവാനും സ്മൂത്ത് ആകാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ നമ്മുടെ ഈ ബീട്രൂട്ട്. അതുമാത്രമല്ല നമ്മുടെ ചുണ്ടുകൾക്ക് കളറ് വെക്കാനും അതിൻ്റെ കുറച്ചും കൂടി സ്മൂത്ത് ആവാനും എന്താ പറയുക സോഫ്റ്റൊക്കെ ആകാനൊക്കെ വളരെ നല്ലതാണ്. അപ്പം ചുണ്ടുകൾ വിണ്ട് കീറുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ബീട്രൂട്ട് ഉരച്ചിട്ട് സ്ക്രബായിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ബീട്രൂട്ട് ജ്യൂസോ അതല്ലെങ്കിൽ ബീട്രൂട്ട് അരച്ചിട്ട് അതിൽ പഞ്ചസാരയൊക്കെ തേച്ചിട്ട് നമുക്ക് നന്നായിട്ട് സ്ക്രബൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. അതുമാത്രമല്ല നമുക്ക് ചെറിയൊരു വേണമെങ്കിൽ ഒരു ബീട്രൂട്ടിൻ്റെ പീസൊക്കെ എടുത്തിട്ട് ചുണ്ടിന് നല്ല നിറം കിട്ടാനായിട്ട് ഉരച്ചു കൊടുക്കുന്നതൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ മെയിനായിട്ട് നമ്മുടെ കൺതടങ്ങളിലെ പ്രശ്നങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ചുളിവുകൾ മാറാൻ, അങ്ങനെ അതുപോലെയുള്ള വരാതിരിക്കാനും ഒക്കെ ഇതിനും ഇത് വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ ഇത് നമുക്ക് നല്ലൊരു ഹെയർ പാക്കായിട്ടും കൂടി അപ്ലൈ ചെയ്യാനായിട്ട് പോവുക. അപ്ലൈ ചെയ്യാൻ വളരെ നല്ലതാണ് കേട്ടോ. അതായത് നമ്മുടെ താരൻ, മുടി കൊഴിച്ചിലൊക്കെ ഇത് നമ്മുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് വെക്കുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ. അപ്പം ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് നമ്മുടെ ബീട്രൂട്ടിൻ്റെ പൗഡറാണ്. നമ്മൾ അതിനകത്തേക്ക് കുറച്ച് വെള്ളം മാത്രം ചേർത്തിട്ടാണ് കേട്ടോ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോണത്. ഞാനിത് കുറച്ച് വെള്ളമൊക്കെ മിക്സ് ചെയ്തിട്ട് ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എടുത്തത് ഇച്ചിരി കൂടി പോയതുകൊണ്ട് തന്നെ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനത് മുഴുവനായിട്ട് തന്നെ ഫേസിൽ നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അത് തേച്ച് കഴിഞ്ഞിട്ട് ഞാൻ നന്നായിട്ട് ഉണങ്ങാനായിട്ട് വെച്ചോട്ടെ. ഇപ്പോൾ എൻ്റെ ഫേസിൽ നന്നായിട്ടിത് ഉണങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതിനെ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ റിസൾട്ട് കാണാം കേട്ടോ. അപ്പം വാഷ് ചെയ്ത് കഴിഞ്ഞപ്പം നല്ല നല്ല ഗ്ലോ വന്നിട്ടുണ്ട് കേട്ടോ സ്കിന്നിന്. അതുപോലെ സ്കിന്ന് നേരത്തെ നല്ല ബ്രൈറ്റൻ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം ഇത് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.